കാത്തിരിപ്പിന് വിരാമമിട്ട് നാടിന്റെ ചലച്ചിത്രാസ്വാദന സ്വപ്നങ്ങൾക്ക് സാഫല്യമായി PAVARATTY VKG സിനിമാസിന്റെ രണ്ട് സ്ക്രീനുകൾ മിഴി തുറന്നു. ഞായറാഴ്ച വൈകിട്ട് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഫാദർ ജോർജ് കല്ലൂക്കാരൻ സി എം ഐ ആശീർവാദം നിർവഹിച്ചു. തുടർന്ന് V K G group chairman V K ജോർജും പ്രസ്തീന ജോർജും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. PAVARATTY യുടെ ചരിത്രത്തിലെ സുവർണ മുഹൂർത്തത്തിൽ പ്രിയതാരങ്ങളായ ശിവജി ഗുരുവായൂർ, അഷിക അശോകൻ എന്നിവർ മുഖ്യാതിഥികളായി. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം O J Shajan, M K Ramesh, ward member Jerome Babu, V K G cinemas chairman V G Sebastian, Jincy Sebastian എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം സെലിബ്രിറ്റി യൂത്ത് സെൻസേഷൻ ചെമ്മീൻ ബാൻഡും സീനിയേഴ്സ് മേളവും അവതരിപ്പിച്ച സംഗീത നിശ PAVARATTY യെ ആവേശക്കടലാക്കി മാറ്റി. ഉദ്ഘാടനത്തിന് ശേഷം തിയേറ്ററിന്റെ രണ്ട് സ്ക്രീനുകളിലും പ്രൊമോ പ്രദർശനവും ഉണ്ടായിരുന്നു.
അവരാണ് എന്റെ മക്കൾ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
You're going live. Five, four, three.
उसकी आंखें सब देख रही है। പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു
മാറുന്ന കാലത്തിനൊപ്പമുള്ള സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച് ആരെയും വിസ്മയപ്പെടുത്തുന്ന സംവിധാനങ്ങളോടെയാണ് തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഒരേ സമയം നാനൂറ് പേർക്ക് സിനിമാ പ്രദർശനം ആസ്വദിക്കാനുള്ള അവസരം തിയേറ്ററിൽ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ്, ലിഫ്റ്റ് സംവിധാനം തുടങ്ങിയ സൗകര്യങ്ങളും സജ്ജമാണ്. Dolby Atmos sound system, Christie two two one five laser projector, ഹാക്കേഴ്സിന്റെ silver three D screen തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ പ്രൗഢമായ സിനിമാ അനുഭവമാണ് സമ്മാനിക്കുന്നത്.
V K G തിയേറ്ററിൽ.
He's a freaking badass.